നിങ്ങളിൽ പലരുടെയും വിശ്വാസം, നിങ്ങൾ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത്, if you get some strategies, എന്താ സ്ട്രാറ്റജി? What to do, എന്ത് ചെയ്യണം എന്ന സ്ട്രാറ്റജി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെടും എന്നാണ് നിങ്ങൾ വിശ്വസിച്ച് വെച്ചിരിക്കുന്നത്. It's wrong. എന്ത് ചെയ്യണം എന്ന് ദൈവം തമ്പുരാൻ നേരിട്ട് വന്ന് ഇറങ്ങി പറഞ്ഞാലും, ലോകത്തെ ഏറ്റവും ബെസ്റ്റ് സ്ട്രാറ്റജി നിങ്ങൾക്ക് കയ്യിൽ കിട്ടിയാലും, if you don't have the skill, you cannot make success out of that strategy. നിങ്ങൾക്കാർക്കും സ്ട്രാറ്റജി അല്ല പ്രശ്നം, നിങ്ങൾക്കെല്ലാവർക്കും സ്കില്ലാണ് പ്രശ്നം. നിങ്ങൾക്കെല്ലാവർക്കും എന്ത് ചെയ്യണമെന്നറിയാം, but you don't know how to do it. That is skill. You don't have strategy problem, you have skill problem. ബാക്കി ട്രെയിനേഴ്സിൻ്റെ അടുത്ത് നിന്ന് ഞാൻ കണ്ടെത്തിയ ഗ്യാപ്പാണ്, all of them are focused on giving strategy. Sale close ചെയ്യാൻ നൂറ്റൊന്ന് മാർഗങ്ങൾ, കസ്റ്റമറെ കണ്ടെത്താൻ അമ്പത്തൊന്ന് മാർഗങ്ങൾ, ബിസിനസ് വളർത്താൻ ഇരുപത്തേഴ് ടെക്നിക്കുകൾ. All these are strategies. Strategy കൊണ്ട് ഗുണമുണ്ടാവും, ബട്ട് അൾട്ടിമേറ്റ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഗ്യാപ്പ് ഫില്ലിംഗ് അവിടെ നടക്കില്ല. For that you need to improve your skill. അങ്ങനെ സ്ട്രാറ്റജി കിട്ടുന്നു, അതോടൊപ്പം നിങ്ങളുടെ സ്കില്ലും വളർത്തണം. Then comes the third S. നിങ്ങളുടെ ലൈഫിലെ പ്രോബ്ലമാണ് ഞാൻ പറയുന്നത്. ഞാനിതിപ്പോൾ പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കും, ഇതാണല്ലോ എൻ്റെ പ്രശ്നം, ഇത് തന്നെയാണ്, എന്ത് ചെയ്യണമെന്നറിയാം, ബട്ട് എനിക്കത് ചെയ്തിട്ട് സക്സസ് ഉണ്ടാകുന്നില്ല. It's not because of strategy. അത് പഠിപ്പിച്ച് തന്ന ആ സാറിൻ്റെ കുഴപ്പമല്ല, അത് എക്സിക്യൂട്ട് ചെയ്യാനുള്ള സ്കില്ല് നിങ്ങൾക്കില്ലാതെ പോയി. Once you get the skill, then comes your third problem, S, and that is system. Long ടേമിൽ ഈ സ്ട്രാറ്റജി വെച്ചിട്ട് നിങ്ങൾക്ക് പ്രോഫിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് റെക്കറിങ് ബിസിനസ് കണ്ടെത്താനായിട്ട് നിങ്ങൾക്ക് എന്ത് പറ്റുന്നില്ല? സിസ്റ്റം ഉണ്ടാക്കാൻ അറിയില്ല. These are the three problem in my avatar's life. This is the gap which I identified. അവിടെ ഞാൻ നോക്കി, ഒരു വൺ ഡേ പ്രോഗ്രാം പഠിപ്പിച്ച് വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒറ്റ ദിവസം കൊണ്ട് ഇത് തന്നങ്ങ് വിടാം. ബട്ട് ഇതിനെ മൂന്നിനെ നമുക്കൊന്ന് വിശകലനം ചെയ്യാം. When you don't have strategy, you don't have clarity. കാരണം എന്ത് ചെയ്യണം എന്നറിയില്ല. ഈ മൂന്ന് എസ്സും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ. നമുക്ക് കൃത്യമായ സ്ട്രാറ്റജി ഇല്ലെങ്കിൽ എന്താണ്? ക്ലാരിറ്റി ഉണ്ടാവത്തില്ല. എന്ത് ചെയ്യണം ഒന്നും അറിയില്ല. Without clarity you cannot execute. ഈ സ്ട്രാറ്റജി എന്ന ക്ലാരിറ്റി കിട്ടിയില്ല എങ്കിൽ നിങ്ങൾക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റില്ല. എക്സിക്യൂട്ട് ചെയ്യണമെങ്കിൽ you need skill.
അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചത് കൊണ്ടോ പള്ളിയിൽ പോയി നേർച്ചയിട്ടത് കൊണ്ടോ സ്ട്രാറ്റജി ഉണ്ടാവത്തില്ല. Doing the same thing and expecting എന്നെങ്കിലും some day I will get the right strategy എന്ന് ഊഹിച്ചിരിക്കരുത്. You have to take action to get strategy. മനസ്സിലാവുന്നോ? So ഞാൻ രാവിലെ പറഞ്ഞു എന്ത് ചെയ്യണമെന്ന്. എന്നെപ്പോലുള്ള മെൻറ്റേഴ്സ് അല്ല അതിന് വേണ്ടത്. You need to consult with experts in your industry. നിങ്ങൾക്ക് മുന്നേ അത് ചെയ്തിട്ടുള്ള ആളുകളുടെ അടുത്ത് ഒരു ഈഗോയും ഇല്ലാതെ ചെന്നൊരു വിദ്യാർത്ഥിയെ പോലെ ഇരിക്കാൻ പറ്റണം. എന്നിട്ട് പറയണം, സാറേ ഞാൻ ഇവിടെ വരെ എത്തിച്ചു, ഇനി സാറ് പറ ഞാൻ എന്താ ചെയ്യണ്ടേ? അവരോട് ചെന്നിട്ട് ചോദിക്കണം. There you will get strategy. പക്ഷെ അവർക്ക് നിങ്ങൾക്ക് സ്കില്ല് ഡെവലപ്പ് ചെയ്ത് തരാൻ പറ്റില്ല. That is why മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം എന്തിനാ സെലക്ട് ചെയ്ത് അത്രയും ദിവസം? മിനിമം അത്രയും ദിവസം പ്രാക്ടീസ് ചെയ്യിപ്പിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ സ്കില്ല് അഷ്വേർഡായിട്ട് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റൂ.